മമ്പറത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ബാലൻ എന്ന പേരുള്ളവരെ All Kerala Artisans and Skilled Workers Union നേതൃത്വത്തിൽ ആദരിക്കുന്നു. ഒക്ടോബർ 5-ന് വൈകിട്ട് 5 മണിക്ക് മമ്പറത്താണ് ആദരിക്കൽ ചടങ്ങ്. UDF convener M M Hasan ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ബാലൻ എന്ന പേരുള്ള 70-ഓളം പേരെയാണ് ആദരിക്കുകയെന്ന് കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ മമ്പറത്ത് ഒക്ടോബർ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഈ സംസ്ഥാന ഈ All Kerala Artisan and Skill Workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മമ്പറത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്ന കുറേ ബാലന്മാർ, ആ ബാലൻ നാമധാരികളായിട്ടുള്ള 70-ഓളം ബാലന്മാരെ ഈ ചടങ്ങിൽ വെച്ച് തലമുതിർന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ എം എം ഹസൻ ആദരിക്കുന്നുണ്ട്. ഈ ബാലന്മാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ ബാലന്മാരെല്ലാവരും നിസ്സാരന്മാരായ ബാലന്മാരല്ല. അവരെല്ലാവരും വളരെ കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചവരും മമ്പറത്തെ നിരവധി രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ കോൺഗ്രസിൻ്റെ വളരെ ഉന്നത നിലവാരത്തിലുള്ള ആളുകളെ. അതിലെ കുറച്ച് ബാലന്മാരുടെ പേര് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പറയാം. ബാക്കി എല്ലാവരുടെയും 70 ആളുടെ പേരും എനിക്ക് നിങ്ങളോട് പറഞ്ഞ് അത് എഴുതിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഏതായാലും ആ സമ്മേളനത്തിൽ ഈ ആദരിക്കുന്ന ചടങ്ങിൽ തലശ്ശേരിയിലെ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും വരണം എന്നും ഈ മാധ്യമ രംഗത്ത് അല്ലെങ്കിൽ തലശ്ശേരിയിലും കണ്ണൂർ ജില്ലയിലും കേരളത്തിലും ഈ ബാലന്മാരെ കുറിച്ചുള്ള അറിവ് നൽകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.